ദൈവം തൻ്റെ പ്രവൃത്തി ഏത് കാലഘട്ടത്തിലും അത് തൻ്റെ ശക്തിയിലൂടെ തൻ്റെ സാന്നിധ്യത്തിലൂടെ അത് ചെയ്തിരിക്കും. ആരൊക്കെ എങ്ങനെയൊക്കെ തടസ്സങ്ങൾ നിന്നാലും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയിലേക്ക് നമ്മൾ പ്രവേശിക്കാനായിട്ട് പോവുക. നമ്മൾ ചിന്തിക്കുന്നത് രണ്ടാം അധ്യായമാ പുറപ്പാട് പുസ്തകം. എന്നാൽ ലേവി കുടുംബത്തിലെ ഒരു പുരുഷൻ പോയി ഒരു ലേവി കന്യകയെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. അവൻ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടിട്ടവനെ മൂന്ന് മാസം ഒളിച്ചു വെച്ചു. പിന്നെ അവനെ ഒളിച്ചു വെക്കാൻ കഴിയാതെയായപ്പോൾ അവർ ഒരു ഞാങ്ങണപ്പെട്ടകം വാങ്ങി അതിന് പശയും കീലും തേച്ചു. പൈതലിനെ അതിൽ കിടത്തി നദിയുടെ അരികിൽ ഞാങ്ങണയുടെ ഇടയിൽ വെച്ചു. അവൻ എന്തു ഭവിക്കുമെന്നറിവാൻ അവൻ്റെ പെങ്ങൾ ദൂരത്ത് നിന്നു. നമുക്കറിയാം, ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ നദിയിൽ എറിഞ്ഞു കളയണമെന്നൊരു കൽപ്പന രണ്ടാമത് പുറപ്പെടുവിക്കുന്നൊരു സന്ദർഭം. ഫറവോൻ ആദ്യത്തെ പൂട്ടിക്കെട്ടി, ആദ്യത്തെ സൂതികർമ്മിണികളെ വരുത്തി. ഏ ആ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചിന്തിച്ചതാണ്. വീണ്ടും ഫറവോൻ തീരുമാനം മാറ്റുക. ഞാൻ ഈ മെസ്സേജുകളുടെ തുടക്കത്തിൽ പറഞ്ഞാൽ അവന് തന്ത്രങ്ങളേ ഉള്ളൂ, ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന പരിപാടി അവൻ്റെത്. പക്ഷെ അവൻ്റെ ബുദ്ധിക്ക് മുകളിലാ ദൈവത്തിൻ്റെ ശക്തി എന്നുള്ളത് അവനറിയാതെ പോയി. ആ ഈ കാലഘട്ടത്തിലും ബുദ്ധിയോടെ പെരുമാറുന്ന പൈശാചിക മണ്ഡലങ്ങളുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് അതിൻ്റെ മുകളിലാണ്. അതിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ കരം ചലിച്ചുകൊണ്ടേയിരിക്കും, ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും. തൻ്റെ പ്രവൃത്തിയുടെ പൂർത്തീകരണത്തിലേക്ക് ദൈവമക്കളെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. നോക്കിയേ, ഒരു ലേവി കുടുംബം, ലേവി കുടുംബത്തെ ദൈവം തിരഞ്ഞെടുക്കുന്ന ഒരു സന്ദർഭം കൂടെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. പന്ത്രണ്ട് ഗോത്രങ്ങളുള്ള കൂട്ടത്തിനകത്ത് ലേവി കുടുംബത്തെ ദൈവം അങ്ങ് തിരഞ്ഞെടുക്കുകയാണ്. ദൈവത്തിൻ്റെ പക്കൽ മുഖപക്ഷമില്ല കേട്ടോ. നീതീകരിക്കുന്നവൻ ദൈവമാണ്, കുറ്റം വിധിക്കാൻ ആർക്കും കഴിയത്തില്ല. ദൈവം തിരഞ്ഞെടുത്ത തെരഞ്ഞെടുത്തതാ. ഞാൻ നിങ്ങളും ആ കൂട്ടത്തിലുള്ളതോർത്ത് സന്തോഷിക്കണം. ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ്, ദൈവത്തിൻ്റെ ഒരു വിളി, ദൈവത്തിൻ്റെ ഒരു ആമേ ഹാലലൂയ ആത്മീകമായ തിരഞ്ഞെടുപ്പ് എൻ്റെ മേലും നിങ്ങളുടെ മേലും ഉള്ളതുകൊണ്ടാണ് ഈ തിരുവചനം നമുക്ക് ഗ്രഹിക്കാനിടയാകുന്നത്, ഈ ദൈവത്തിൻ്റെ മക്കളായി മാറാനിടയാകുന്നത്. നോക്കിയേ, ജനിച്ചത് ആൺകുഞ്ഞ. ആമേൻ, ജനിച്ചത് ആൺകുഞ്ഞ. എൻ്റെ ചിന്ത പറയാം, ആൺകുഞ്ഞ് ജനിക്കരുതേ എന്നുള്ള ചിന്തയിലായിരിക്കണം. കാരണം പെൺകുഞ്ഞാണെങ്കിൽ ഒരു സ്ട്രഗിൾ അവർക്കുണ്ടാകത്തില്ലല്ലോ, ഒരു പ്രതികൂലം അവർക്കുണ്ടാകത്തില്ലല്ലോ. ഹല്ലേലൂയ. പക്ഷേ അവർ വിചാരിക്കാത്തൊരു കാര്യമാണ് സംഭവിച്ചത്. ഒരാൺകുഞ്ഞ് ജനിച്ചു. ആമേൻ.
ആമേ, പ്രതിസന്ധിയുടെ മുൾമുനയിൽ നിൽക്കുമ്പോഴാണ് ഈ കുഞ്ഞ് ജനിച്ചത്. പക്ഷേ രാജാവിൻ്റെ ആ കൽപ്പന അവർ ചെയ്യാൻ തയ്യാറായില്ല. അതിന് കാരണം അവിടെ കാണുന്നുണ്ട്. നോക്കിയേ, അവൻ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട്. മനസ്സിലായോ? മലയാളത്തിൽ സൗന്ദര്യം എന്നാണ്. പക്ഷേ അവൻ്റെ മേലൊരു ദൈവീകത, ആമേ, ഒരു ദൈവീകത, ദൈവ സാന്നിധ്യം, ദൈവപ്രീതി, ദൈവത്തിൻ്റെ ഫേവർ അവൻ്റെ മേൽ അവർക്ക് കാണാൻ പറ്റി. അവർക്ക് കാണാൻ പറ്റി. പിന്നീട് അവനെ എടുക്കാൻ വന്ന ഫറവോൻ്റെ പുത്രിക്ക് കാണാൻ പറ്റി. അതെ, നോക്കിയേ, ഈ ലേവി കുടുംബത്തിൽ ജനിക്കപ്പെട്ട മൂന്നാമത്തെ തലമുറ ഏതെന്ന് മനസ്സിലാക്കണം. ഏറ്റവും മൂത്തത് മിരിയാമ, രണ്ടാമത്തെ അഹരോന, മൂന്ന് വയസ്സ് മൂത്തതാ. ആ സമയമൊന്നും വലിയ പ്രതിസന്ധികളില്ല. കാരണം സൂതികർമ്മിണികൾ ആമേൻ ദൈവത്തെ ഭയപ്പെട്ടതുകൊണ്ട് അഹരോൻ്റെ കാലമൊക്കെ നല്ല രീതിയിൽ അങ്ങ് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാ ഈ നിയമം കടുപ്പിച്ചിരിക്കുന്ന സമയം. ഞാൻ ചിന്തിക്കുന്നത് ഈ നിയമം രാജാവ് കടുപ്പിച്ചത് മോശയ്ക്ക് വേണ്ടി ആയിരിക്കണം. കാരണം അവനെ കൊട്ടാരത്തിൽ വളർത്തുക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ആ പ്രിയ ദൈവമക്കളെ, ഞാനും നിങ്ങളും അവിചാരിതമായിട്ട് ഒരിടത്ത് ജനിച്ചതല്ല. ചിലരിങ്ങനെ ചിന്തിക്കാറുണ്ട്, അയ്യോ ആ വീട്ടിൽ ജനിച്ചിരുന്നെങ്കിൽ, ഈ വീട്ടിൽ ഞാൻ എന്തിനാ ജനിച്ചത്? നോ, ദൈവം നിന്നെ കറക്റ്റിടത്താ ജനിപ്പിച്ചേ. ഇപ്പോൾ ആയിരിക്കുന്നതോ നിങ്ങൾക്കൊന്നും അയ്യോ ഇന്നടത്തായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഇന്നടത്തായിരുന്നെങ്കിൽ നല്ല, നോ, ഇല്ല. ഒരു ദൈവപൈതലാണോ? ദൈവത്താലാ ഇപ്പോൾ നിങ്ങളായിരിക്കുന്നിടത്ത് ആയിരിക്കുന്നത്. അതിനകത്ത് സംതൃപ്തി അടയണം. ദൈവം ഒരു ചെറിയ ബൈക്കേ നിങ്ങൾക്ക് തന്നുള്ളോ, സ്തോത്രം പറയണം, സന്തോഷിക്കണം. കർത്താവ് ഈ ബൈക്ക് തന്നതിനായിട്ട് സ്തോത്രം, ഈ ടൂ വീലർ തന്നതിനായിട്ട് സ്തോത്രം. അധികം താമസിയാതെ നീ കാറിൻ്റെ ഉടമസ്ഥനായിട്ട് മാറും. നിനക്ക് ആവശ്യമാണെങ്കിൽ നീ അത് ചെയ്യും കേട്ടോ. ഹല്ലേലൂയ. മടങ്ങി വരട്ടെ. ആ പ്രതിസന്ധിയുടെ മുൾമുനെ നിൽക്കുമ്പോൾ ഈ കുഞ്ഞ് ജനിച്ചു. അവൻ ദിവ്യസുന്ദരനാണെന്ന് തിരിച്ചറിഞ്ഞ, അവൻ്റെ മേൽ ദൈവിക ഫേവർ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ ആ മാതാപിതാക്കൾ മൂന്ന് മാസം ഒളിപ്പിച്ചു വെച്ചു കേട്ടോ. മൂന്ന് മാസം ഒളിപ്പിച്ചു വെച്ചു. പിന്നെ അവനെ ഒളിപ്പിക്കാൻ പറ്റത്തില്ല, കാരണം കരയാൻ തുടങ്ങി. അല്ല, ദൈവം അവനെ പുറത്തെടുക്കുന്നൊരു സന്ദർഭമാണ്. ചില സ്ട്രഗിളുകൾ നീ അനുഭവിക്കുന്നുണ്ടോ ദൈവ പൈതലേ? ആരുമില്ലാത്ത ചില പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ നീ അനുഭവിക്കുന്നുണ്ടോ? നിശ്ചയമായിട്ടൊരു ദൈവപ്രവൃത്തി കാണും കേട്ടോ. ആ ഒരു ദൈവപ്രവൃത്തിയിലായിരിക്കും അതെല്ലാം അവസാനിക്കുന്നത്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നാളെ നമ്മളതിൻ്റെ ബാക്കി ചിന്തിക്കും, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എത്ര ആഴമായിട്ട് എത്ര ഹൃദ്യമായിട്ട് അങ്ങ് ഞങ്ങളോട് ഇടപെടുന്നേ. ഈ വചന ശബ്ദം ഞങ്ങൾ ഹൃദ്യമായിട്ട് സ്വീകരിക്കുക.
ഇതിൻ്റെ ആഴങ്ങളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകണമേ. ഞങ്ങളുടെ പേഴ്സണൽ ലൈഫ് എപ്പോഴും അങ്ങേക്ക് പ്രസാദകരമായി തീരട്ടെ. അതില്ല ഇതില്ല എന്ന് പരാതി പറയുന്ന ഒരു മണ്ഡലം ഞങ്ങൾക്കാർക്കും ഉണ്ടാകാനിടയാകാതെ അങ്ങ് ഞങ്ങൾക്ക് തരുന്ന ഏതൊരു സാഹചര്യത്തിനകത്തും ഞങ്ങളുടെ സന്തോഷം അനുഭവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. മഹത്വം അങ്ങേക്ക് യേശു നാം തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.